ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഞങ്ങളിത് ആ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നൊക്കെ അവിടേക്ക് അവിടെ ഇട്ട് അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ദേ ഇതുപോലെ വർക്ക് ഏരിയന്റെ സ്ഥലത്താണ് ഒതുക്കിയിട്ടിരിക്കുന്നത്. പിന്നെ വീടിന്റെ പുറകു വശമുണ്ട്, അതൊക്കെ ആകെ ചപ്പ് നിറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വന്ന് ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോൾ അവരവരുടെ പുറത്ത് പിൻഭാഗം അവർ ക്ലീൻ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് രണ്ട് ഭാഗത്ത് ഒരുപാട് ചവറുകൾ കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഈ വേസ്റ്റൊക്കെ വാരി കുറച്ച് അപ്പുറത്തൊരു വേസ്റ്റ് കുഴി ഇവിടുന്ന് കുത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വേസ്റ്റ് കുഴിക്കകത്ത് ഇതൊക്കെ കൊണ്ടിടണം കേട്ടോ. അപ്പോൾ ഇതും കുറച്ച് മുൻപുള്ള വീഡിയോ തന്നെയാണ്. ഞാൻ പെരുന്നാളിന് മുൻപ് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തല്ലോ. ആ സമയം ഞാൻ നോമ്പ് 27-ന്, സോറി, നോമ്പ് 28-ന് ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അകം ക്ലീനിങ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം എന്ന് കരുതി കേട്ടോ. അപ്പോൾ രാത്രിയാണെങ്കിൽ നമുക്ക് അകത്തൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനൊക്കെ പറ്റില്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ പുറത്തുള്ള വൃത്തിയാക്കലാണ്. പുറം ഭാഗം പറഞ്ഞാൽ ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് മുറ്റമടിക്കാൻ അങ്ങനെയൊന്നുമില്ല. മാത്രമല്ല ഇവിടെ വിറകടുപ്പൊന്നുമില്ല കേട്ടോ. എല്ലാം നമുക്ക് ഗ്യാസിൽ തന്നെ വെച്ചുണ്ടാക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ഒരുപാട് പേര് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്തിരുന്നു. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ തന്നെ കുറേ പേര് വാടക വീട്ടിൽ കഴിയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ ഈ ബുദ്ധിമുട്ട് അവർക്കും അറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ പെട്ടെന്നൊക്കെ ഒരു സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ടാവട്ടെ അല്ലേ. ഞാനങ്ങനെ ഇതാ ചവറുകളൊക്കെ ഒന്ന് വാരിയെടുത്ത് ഫുള്ളും അവിടെയൊക്കെ കൊണ്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ വീട് എനിക്ക് ഇവിടുന്ന് എടുക്കാനൊക്കെ ഒരു മടിയൊക്കെ ഉണ്ട്. തൊട്ടടുത്തുള്ളവരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ താമസമല്ലേ. പിന്നെ ഇപ്പോൾ തന്നെ ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ എനിക്കിങ്ങനെ ചാനലുള്ള കാര്യമൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാം പതുക്കെ പറയാം എന്ന് കരുതി കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തതിന്റെ പിറ്റേ ദിവസം എന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. ഇപ്പോഴും എന്റെ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ ഈ വോയിസൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് എഡിറ്റ് ചെയ്യാനുള്ള സംഭവമൊക്കെ ഞാൻ വിട്ടുപോയി, സമയമില്ലാതെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പാണ് ഞാൻ പെരുന്നാൾ വിശേഷമൊക്കെ ഇട്ടിരുന്നത്. അതിന് മുമ്പ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നു. സമയക്കുറവ് കൊണ്ട് തന്നെ അതൊന്നും ഞാൻ ചെയ്തില്ല. അപ്പോൾ നോമ്പ് 28-ന് തന്നെ ഞാൻ എന്റെ വീട്ടിലേക്ക് ഞാൻ വന്നോട്ടാ. അങ്ങനെ ഞാനിവിടെ ഫുള്ളും ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകി വിടുകയൊക്കെ ചെയ്തു. പിന്നെ തുണി കഴുകലൊക്കെ കഴിഞ്ഞ് ബക്കറ്റൊക്കെ കഴുകി അലക്കുകല്ലിന്റെ മേലെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് തുണി വിരുത്തിയിടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അധികം വെയിലൊന്നും ഉള്ള സ്ഥലത്തൊക്കെ ഇട്ടിട്ട് വാട്ടി ഉണക്കി വാട്ടി എടുക്കണം കേട്ടോ. വെയിലൊന്നും അധികം ഇല്ല. പിന്നെ വാഷിംഗ് മെഷീനൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അവിടെ ടാപ്പൊക്കെ ഒന്ന് വെക്കണം. അതൊക്കെ മുതലാളി ആളെ വിട്ടിട്ട് ചെയ്യിപ്പിച്ച് തരും. നമുക്കിവിടെ എന്ത് മെയിന്റനൻസ് വർക്ക് ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി. അപ്പോൾ അവർ വന്ന് എല്ലാം റെഡിയാക്കി തന്നോളും കേട്ടോ. ഇലക്ട്രീഷ്യൻ വർക്കാണെങ്കിലും പ്ലംബിംഗ് ആണെങ്കിലും എന്താണെങ്കിലും ഇതിനുള്ള ഈ ഫ്ലാറ്റിൽ അതിനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ വിളിച്ച് അവരപ്പം വന്ന് എല്ലാം റെഡിയാക്കി തന്നോളും. ഇപ്പോൾ ഒരുവിധം ചെറുതായിട്ട് ഞാനിത് വർക്ക് ഏരിയ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പഴയ ഫ്രിഡ്ജൊക്കെ ഉപയോഗിക്കാത്ത ഫ്രിഡ്ജൊക്കെ ഈ ഭാഗത്ത് അങ്ങോട്ട് ഒതുക്കി വെച്ചു.
വാഷിംഗ് മെഷീനൊക്കെ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ചാക്കിലാക്കി ഒതുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനിത് നോമ്പ് തുറക്കാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വേഗം റെഡിയാക്കാനാണ്. അപ്പോൾ കുറച്ച് മുളക് ഉള്ളിവടയാണ് കേട്ടോ, ഉള്ളിവട ഉണ്ടാക്കാനാണ്. ഞാനപ്പോൾ ഒരു കറുത്ത ഷാളാണ് കേട്ടോ ഇങ്ങനെ തലയിൽ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ചിലരൊക്കെ അത് കാണുമ്പോൾ വിചാരിക്കും തട്ടമിട്ടിട്ടില്ല എന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാനൊരു കറുത്ത ഷാളെടുത്ത് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. പിന്നെ ഞാൻ ആ ഭാഗമൊന്നും ഇങ്ങനെ ഡിലീറ്റ് ആക്കണമൊന്നുമില്ല, ആ വീഡിയോ തന്നെ അതങ്ങോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഉള്ളിവട ഉണ്ടാക്കണം, പിന്നെ കുറച്ച് പുട്ടാണ് കേട്ടോ അന്ന് ഉണ്ടാക്കുന്നത്, പുട്ടുണ്ടാക്കണം. പിന്നെ കുട്ടികൾ വെള്ളം കലക്കുന്നുണ്ട്, അങ്ങനെ ഓരോ പണികൾ അവരും ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിൽ ഈ ക്വാർട്ടേഴ്സിൽ 2 ദിവസമാണ് നോമ്പ് തുറന്നത്. പിന്നെ മൂന്നാമത്തെ ദിവസം എൻ്റെ വീട്ടിൽ വന്ന് അവിടെയായിരുന്നു നോമ്പ് തുറക്കലൊക്കെ. പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ടും കുറച്ച് ദിവസമൊക്കെ വീട്ടിൽ നിന്നു. അതൊന്നും പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി നല്ലപോലെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് അപ്ലോഡൊക്കെ ചെയ്യണം ഇൻഷാ അള്ളാ. വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ കരുതിയതാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സുമാരിങ്ങനെ ഇരിക്കപ്പുറത്തി തരുന്നില്ല കേട്ടോ. അവരെല്ലാം വിളിച്ചിട്ടും വീഡിയോ ഇടാനൊക്കെ പറഞ്ഞിട്ടും. ഇപ്പോൾ തൊണ്ടയൊന്നും ശരിയില്ല കേട്ടോ, ഇപ്പോൾ സൗണ്ടൊന്നും ക്ലിയർ ആകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിക്കുന്ന വോയിസൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ അത് അടുപ്പത്ത് ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി എല്ലാം ഗ്യാസിൽ തന്നെയാണ് കേട്ടോ അവിടെ വെക്കുന്നത്. അപ്പോൾ വിറകടുപ്പിൻ്റെ കാര്യമൊക്കെ നമ്മൾ തൊട്ടടുത്തുള്ള കുറച്ച് താമസക്കാരും ഇതുപോലെ പറയുന്നുണ്ട്, വിറകടുപ്പില്ലാതെ ബുദ്ധിമുട്ടാണെന്നൊക്കെ. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഹൗസ് ഓണറിനോട് ഇവിടെ ഫ്ലാറ്റിൻ്റെ ഉടമയോട് പറയാം എന്ന് പറഞ്ഞിട്ടാണ് അവരോട് പറഞ്ഞ് പുറത്തെന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊരു ഇരുമ്പിൻ്റെ അടുപ്പൊക്കെ വെച്ചിട്ട് കത്തിക്കാൻ പറ്റിയൊരു സൗകര്യം ഉണ്ടാക്കണമെന്നൊക്കെ നമ്മൾ പറയാമെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നീട് ആവുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഗ്യാസ് വെച്ചിരിക്കുന്നത് ഇങ്ങനെയല്ല, തിരിച്ചിട്ടാണ്. ഇത് നേരത്തെ ഗ്യാസ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞു. പിന്നെ ഇതാ കുറച്ച് ഉള്ളിവടയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഡൈനിങ് ടേബിളൊന്നും അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ നോമ്പ് തുറക്കുന്നൊക്കെ നിലത്തിരുന്നിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത് ഇതാ കുറച്ച് ഉള്ളിവടയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാനൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. തണ്ണിമത്തനുണ്ട്, ചെമ്പരത്തി സ്ക്വാഷ് ഉണ്ട്, ഉള്ളിവടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.